july 3 പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ക്രൈസ്തവരുടെ വർഷങ്ങളായുള്ള ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. അതേസമയം ഇത്തവണയും ആവർത്തിച്ച ജൂലൈ 3-ലെ st thomas ദിനാചരണത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന മൂല്യനിർണയ ക്യാമ്പുകൾ മാറ്റിവെക്കണമെന്നും സമിതി ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനയച്ച നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് st thomas ദിനമായ ജൂലൈ 3-ന് നടത്താനുള്ള നീക്കത്തിൽ കടുത്ത പ്രതിഷേധമറിയിച്ച കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ക്യാമ്പുകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടു. ക്രൈസ്തവരുടെ സുപ്രധാന ദിനങ്ങളിൽ ഇതുപോലെ മൂല്യനിർണ്ണയ ക്യാമ്പുകളും പൊതുപരീക്ഷകളും ഇന്റർവ്യൂകളും സംഘടിപ്പിക്കുന്ന രീതി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടർന്നു പോരുന്നുണ്ടെന്നത് പ്രതിഷേധാർഹമാണ്. അതിനാൽ july 3 പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ക്രൈസ്തവരുടെ വർഷങ്ങളായുള്ള ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇവയെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് വേണ്ട പരിഗണനകൾ അഭ്യർത്ഥിച്ച് സമിതി ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നിവേദനം അയച്ചു. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം july 3 ഭാരത അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആചരിക്കുകയാണെന്നും അന്നേ ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ സംബന്ധിക്കേണ്ടതുള്ളതുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾ പ്രസ്തുത ദിനം പ്രാദേശിക അവധി നൽകുകയും പകരം മറ്റൊരു ദിവസം പ്രവൃത്തി ദിനമാക്കുകയുമാണ് പതിവെന്നും ചൂണ്ടിക്കാട്ടി. ഇപ്രകാരം പ്രാദേശിക അവധി നൽകാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി നേരത്തെ ഉള്ളതാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. Shekinah news, Kochi.